Hello 6th standard Makals, welcome to NEW10S and welcome to our new English class. Okay, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് Hello I am a wheelchair എന്ന പോയമാണ് സാറ ഇസ്മായിലിന്റെ. ഓക്കെ, അപ്പോൾ Hello I am a wheelchair എഴുതിയിരിക്കുന്നത് ആരാ? നമ്മുടെ പോയം എഴുതിയിരിക്കുന്നത് സാറ ഇസ്മായിലാണ് കേട്ടോ. അപ്പോൾ Hello I am a wheelchair written by Zara Ismail. Okay, അപ്പോൾ ഈ പോയം പഠിക്കുമ്പോൾ ഈ പോയത്തിൽ നമ്മൾ പോയം അല്ലെങ്കിൽ ഈ പോയത്തിലുള്ള കുറച്ച് കഥകളുണ്ട്. ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത് ആരെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഈ പോയത്തിലെ സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? നമ്മുടെ വീൽ ചെയർ ആണ്. ഓക്കെ, ആ വീൽ ചെയറിൽ ഇരുന്ന് പോകുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ചും ഈ വീൽ ചെയർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ പേരെന്താ? ബെക്കി. ഓക്കെ, അപ്പം ബെക്കിയുടെയും വീൽ ചെയറിന്റെയും ആ ഒരു ബോണ്ട്, ഓക്കെ, ആ ഒരു കണക്ഷൻ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ കാട്ടിത്തരുന്ന ഒരു കവിതയാണ് അല്ലെങ്കിൽ ഒരു പോയമാണ് ഇതെന്ന് പറയുന്നത്. Hello I am a wheelchair written by Zara Ismail. Okay, അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾക്ക് പോയത്തിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് ബെക്കി എന്ന് പറയുന്ന പെൺകുട്ടി. ഓക്കെ, ഈ ബെക്കി എന്ന് പറയുന്ന പെൺകുട്ടി എന്ത് ചെയ്യുന്നു? ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ, ആ പെൺകുട്ടിയുടെ ജീവിതം എന്ന് പറയുന്നത് വീൽ ചെയറിലാണെങ്കിൽ പോലും അവളും എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെപ്പോലെ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന ഒരു പെൺകുട്ടിയാണ്. ഓക്കെ, അപ്പം ബെക്കിയെക്കുറിച്ചും വീൽ ചെയറിനെ കുറിച്ചുമുള്ള കവിതയാണ് നമ്മൾ പഠിക്കാൻ പോവാ. Okay, ready? Okay, first തുടങ്ങാണ് ആദ്യത്തെ 4 lines. Hello I am a wheelchair and my name is Becky. അപ്പം എൻ്റെ പേരെന്താണ്? വീൽ ചെയർ എന്നാണ്. എൻ്റെ പേരെന്താ? ബെക്കി എന്നാണ്. At least that's the name of the girl who steers me. എന്താണ് എൻ്റെ പേര് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് എൻ്റെ പേര് അല്ലെങ്കിൽ വീൽ ചെയറിൻ്റെ പേരെന്താണ്? ബെക്കി എന്നാണ്. അതേപോലെ എന്താണ് എന്നെ സ്റ്റിയർ ചെയ്യുന്ന, മക്കളെ സ്റ്റിയർ ചെയ്യാന്ന് വെച്ചാൽ നയിക്കുക എന്നാണ്, അല്ലെങ്കിൽ എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പെൺകുട്ടിയുടെ പേരും എന്ത് തന്നെയാണ്? ബെക്കി എന്ന് തന്നെയാണ്. ഓക്കെ, അപ്പൊ hello I am a wheelchair, my name is Becky, at least that's the name of the girl who steers me. അപ്പം എന്നിലിരുന്ന് യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ ആ വീൽ ചെയറിലിരുന്ന് യാത്ര ചെയ്യുന്ന പെൺകുട്ടിയുടെ പേരും അതേപോലെ എന്താണ് ആ വീൽ ചെയറിൻ്റെ പേരും എന്ത് തന്നെയാണ്? ബെക്കി എന്ന് തന്നെയാണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ള ഒരു പുതിയ വേർഡ് എന്ന് പറഞ്ഞാൽ സ്റ്റിയർ എന്നാണ്, നയിക്കുക. ആ ഒരു വീൽ ചെയറിനെ മുന്നോട്ട് നയിക്കുന്ന ആ ഒരു പെൺകുട്ടി, that is Becky. Then next 4 lines. As she wheels me down the street, she dreams of standing on her feet. അപ്പൊ എന്താണ്? അവളെന്താണ് ഇങ്ങനെ സ്ട്രീറ്റിലൂടെ പോകുമ്പോൾ അവൾ എന്ത് ചെയ്യുന്നുണ്ട്? സ്വപ്നം കാണുന്നുണ്ട്. എന്താ സ്വപ്നം കാണുന്നത്? സ്വന്തം കാലിൽ അല്ലേ, സ്റ്റാൻഡിങ് ഓൺ ഹെർ ഫീറ്റ്, സ്വന്തം കാലിൽ നിൽക്കുന്നതായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? സ്വപ്നം കാണുന്നുണ്ട് അല്ലേ. നമ്മളെ പോലെ തന്നെ അവൾക്കും ആഗ്രഹങ്ങളില്ലേ, നന്നായിട്ട് പഠിക്കാൻ അല്ലേ, നന്നായിട്ട് എല്ലാവരോടും ഒക്കെ എന്ത് സന്തോഷത്തോടെ ഇരിക്കാൻ, കളിച്ചിരികളൊക്കെ പറഞ്ഞിരിക്കാൻ, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ആര്? ബെക്കി എന്ന് പറയാം. അപ്പോൾ അവൾ എന്താണ് ആ ഒരു സ്ട്രീറ്റിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ അവൾ എന്ത് സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. The look on her face you don't see. ഇവിടെ യു എന്ന് പറയുന്നത് നമ്മളോടാണ്, റീഡേഴ്സിനോടാണ്. നിങ്ങൾ ആരും എന്ത് ചെയ്യുന്നില്ല, അവളുടെ ആ ഒരു ഫേസ് എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല. അവളുടെ മുഖം ആരും എന്ത് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, നോട്ടീസ് ചെയ്യുന്നില്ല. You are too busy looking at me. നിങ്ങൾ എല്ലാവരും എന്താണ് എന്നെ നോക്കാൻ ഭയങ്കര എന്താണ് ബിസിയാണ് അല്ലെ, ഭയങ്കര തിരക്കിലാണ്. എല്ലാവരും ആരെയാ ശ്രദ്ധിക്കുന്നത്? വീൽ ചെയറിനെയാണെന്ത് ശ്രദ്ധിക്കുക.
Then next four lines, she gives you a smile so true. അവൾ എന്ത് ചെയ്യുന്നുണ്ട്? നിങ്ങളെ നോക്കി വളരെ സത്യസന്ധമായി വളരെ ജെന്യൂൻ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പുഞ്ചിരിക്കുന്നുണ്ട്. But you don't see that. പക്ഷെ നമ്മൾ ആരും എന്ത് ചെയ്യുന്നില്ല, അത് ശ്രദ്ധിക്കുന്നില്ല. Do you? ശ്രദ്ധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ കാണുന്നുണ്ടോ എന്ന പോയിന്റ് നമ്മളോട് ചോദിക്കാം. The smile on her face you don't see. അവളുടെ മുഖത്തുള്ള ആ ഒരു പുഞ്ചിരി, ആ ഒരു സ്മൈൽ നമ്മൾ കാണുന്നില്ല. You are too busy looking at me. നിങ്ങൾ എല്ലാവരും ഭയങ്കര ബിസിയാണ് അല്ലേ, തിരക്കിലാണ്. ആരെ നോക്കാനായിട്ട്? ആ ഒരു വീൽ ചെയറിനെ നോക്കുന്നതിൽ വളരെയധികം എന്താണ്, ബിസിയാണ് എന്നെന്ത് ചെയ്യാണ്, പറയാണ്. Then hello, I am a wheelchair and I am steered by Becky. അപ്പൊ എന്താണ് വീണ്ടും പറയാണ്, ഞാൻ വീൽ ചെയർ ആണ്, എന്നെ എന്താ മുന്നോട്ട് നയിക്കുന്ന ആളുടെ പേരെന്താണ്? ബെക്കി എന്നാണ്. A girl who would so much rather be climbing a tree. നോക്കി അവളുടെ ഒരു ആഗ്രഹം, അവളുടെ ആഗ്രഹം നോക്കി. A girl who would so much rather be climbing a tree. അവൾക്ക് എന്താണ്, ഒരു മരത്തിൽ കയറാൻ വരെ എന്തുണ്ട്, ആഗ്രഹമുണ്ട് അല്ലേ? ഓക്കെ, അത്രയും ആഗ്രഹമുള്ള ഒരു പെൺകുട്ടിയാണ് ആരെന്ന് പറയുന്ന നമ്മുടെ ബെക്കി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളും കുട്ടികളാവുമ്പോൾ എന്താണ് ഒരുപാട് ആഗ്രഹം കാണും മരത്തിലൊക്കെ കയറാൻ. അപ്പൊ അതേപോലെ എന്തുണ്ട്, നമ്മുടെ ബെക്കി എന്ന് പറയുന്ന പെൺകുട്ടിക്കും എന്താ മരത്തിലൊക്കെ കയറാൻ എന്ത് ആഗ്രഹമുണ്ടെന്ന് വീൽ ചെയർ നമ്മളോട് പറയാണ്. Okay, set. Then next four lines. So when you meet my best friend, look closer. അപ്പൊ എന്താണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ നിങ്ങൾ കാണുമ്പോൾ, ഇവിടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ? യെസ്, വീൽ ചെയർ ആണ് ബെസ്റ്റ് ഫ്രണ്ട്. അപ്പൊ എന്താണ്, സോറി വീൽ ചെയർ ആണോ? അല്ല, ബെക്കിയാണ് വീൽ ചെയറിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ബെക്കി എന്ന ബെസ്റ്റ് ഫ്രണ്ടിനെ കാണുമ്പോൾ ലുക്ക് ക്ലോസർ, നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ക്ലോസ് ആയിട്ട് വളരെ സൂക്ഷ്മമായിട്ടൊന്ന് നോക്കുക. ആൻഡ് you will see, നിങ്ങൾക്ക് കാണാൻ കഴിയും, വിത്തൗട്ട് ഹർ, അവളില്ല എങ്കിൽ വേർ വുഡ് I B, ഞാൻ എവിടെ ആയിരിക്കും? Parked in a garage, that's where watching you climb a tree. അല്ലേ, ഒരു ഗറേജിൽ എന്താണ് പാർക്ക് ചെയ്തിട്ടേക്കും അല്ലേ? കാരണം വീൽ ചെയറിന് പിന്നെന്ത് യാതൊരു യൂസും ഇല്ല. കാരണം ബെക്കി ഉണ്ടെങ്കിലല്ലേ ആ വീൽ ചെയറിന് മൂവ്മെന്റ് ഉള്ളൂ അല്ലേ? ബെക്കി അല്ലേ അതിൽ യാത്ര ചെയ്യുക. അപ്പം ബെക്കി അത് ഉപയോഗിച്ചില്ല എങ്കിൽ എന്താണ്, വീൽ ചെയർ തികച്ചും യൂസ്ലെസ് ആണ് അല്ലേ? അതിന് പിന്നെ ഉപയോഗമില്ല അല്ലേ? വീൽ ചെയറിലിരുന്ന് യാത്ര ചെയ്യുന്ന ആരാ? ബെക്കിയാണ്. ഓക്കെ, അപ്പം എന്താണ്, അതൊരു ഗാരേജിൽ കിടന്ന് നിങ്ങളെ പോലുള്ള കുട്ടികൾ എന്താണ് മരത്തിലൊക്കെ കയറുന്നത് എന്ത് ചെയ്യും, കണ്ടുകൊണ്ടിരിക്കാനേ വീൽ ചെയറിന് കഴിയൂ. കാരണം ബെക്കി എന്ത് ചെയ്യുന്നില്ല, ആ ഒരു വീൽ ചെയർ യൂസ് ചെയ്യുന്നില്ല. ഇവിടെ ഗ്യാരേജ് എന്ന് പറയുന്ന വാക്ക് കണ്ടോ, വാഹനങ്ങളൊക്കെ ഇടുന്ന സ്ഥലമാണ് കേട്ടോ. ശ്രദ്ധിക്കണേ, ആ ഒരു സ്പെല്ലിംഗ് കൂടി നോട്ട് ചെയ്യാം. ഓക്കെ, then next lines, വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ലൈൻസ് ആൻഡ് ലാസ്റ്റ് പാർട്ടാണ്. When you see me and Becky, നിങ്ങൾ എന്നെയും ബെക്കിയെയും കാണുമ്പോൾ there is one thing you don't see, നിങ്ങൾ കാണാത്ത ഒരു കാര്യമുണ്ട്. I couldn't move without her. ഞാൻ എന്ത് ചെയ്യുന്നില്ല, അവളില്ലാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മൂവ് ചെയ്യാൻ, ചലിക്കാൻ കഴിയില്ല. Any more than she could move without me. അല്ലെങ്കിൽ എന്താണ്, അതേപോലെ എന്താണ്, എനിക്ക് അവളില്ലാതെയും, സോറി അവൾക്ക് ഞാനില്ലാതെയും അല്ലേ, മൂവ് ചെയ്യാൻ പറ്റില്ല. അതായത് എന്താണ്, വീൽ ചെയറിന് മൂവ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ആര് വേണം? ബെക്കി വേണം. അതേപോലെ ബെക്കിക്ക് യാത്ര ചെയ്യണമെങ്കിലും അല്ലേ ആരുടെ ആവശ്യമുണ്ട്? വീൽ ചെയറിൻ്റെ ആവശ്യമുണ്ട്. ഇത് അവർ കളിയാക്കുന്ന അല്ലെങ്കിൽ ഒരു ടീസിങ് ടോണിലല്ല എന്താ വീൽ ചെയർ പറയുക. പകരം എന്താണ് അവർ തമ്മിൽ ആ ഒരു കണക്ഷൻ, ആ ഒരു ബോണ്ട്, ആ ഒരു ലവ്, അതാണെന്ത് സ്നേഹമാണെന്ത് ഈ ഒരു രണ്ട് ലൈൻസിൽ എന്ത് ചെയ്യുക നമുക്ക് കാണാൻ കഴിയുക കേട്ടോ. അപ്പോൾ എന്താ ലാസ്റ്റ് ടു ലൈൻസിൽ എന്താണ് അവരുടെ പരസ്പരം എന്ത് രണ്ടുപേർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, മൂവ് ചെയ്യാൻ അല്ലെങ്കിൽ ചലിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ ചലിക്കാൻ കഴിയില്ല എന്നാണ് എന്ത് ചെയ്യുക ഈ രണ്ട് ലൈൻസിൽ പറയാം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ലൈൻസ്, സോറി ഇത്രയേ ഉള്ളൂ നമ്മുടെ പോയം. ഈ പോയം എഴുതിയിരിക്കുന്ന ആരാ? സാറ ഇസ്മായിൽ. പോയത്തിന്റെ പേര് hello I am a wheelchair. Okay, അപ്പൊ ഇത്രയും എന്ത് ചെയ്യുക കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക നന്നായിട്ട് വായിക്കുക, അടിപൊളിയായിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റി ഉണ്ട്. ഇതാണ് ആക്ടിവിറ്റി. ഓക്കെ, ബെക്കിയുടെ ക്യാരക്ടറിസ്റ്റിക്സും വീൽ ചെയറിന്റെ ക്യാരക്ടറിസ്റ്റിക്സും പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക അറേഞ്ച് ചെയ്യാനാണ്. രണ്ടുപേരുടെയും ക്യാരക്ടറിസ്റ്റിക്സ് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ആരുടെയൊക്കെയാണെന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം കറക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്യാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബെക്കിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് നേരെ ബെക്കിന്ന് കൊടുക്കാം, വീൽ ചെയറിൻ്റെ അടുത്ത് എന്ത് ചെയ്യാം വീൽ ചെയറിന്ന് കൊടുക്കാം. Okay, dreams of climbing trees, മരത്തിൽ കയറാൻ സ്വപ്നം കാണുന്നത് ആരാണ്? യെസ്, ബെക്കിയാണ്. Simple. Provides comfort and support, കംഫർട്ടും സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന ആരാ? യെസ്, വീൽ ചെയർ ആണ്. ഇനേബിൾസ് ഈസി സ്റ്റിയറിംഗ്, ആരാ ഈസി ആയിട്ട് സ്റ്റിയർ ചെയ്ത് പോകാൻ നമ്മളെ സഹായിക്കുന്ന ആരാ? സോറി, ബെക്കിയെ സഹായിക്കുന്ന ആരാ? യെസ്, വീൽ ചെയർ ആണ്. ഡിറ്റർമിൻസ് ടു ഓവർകം ഒബ്സ്റ്റക്കിൾസ്, തടസ്സങ്ങളെ മറികടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി ആരാ? യെസ്, ബെക്കിയാണ്. ഫേസസ് ചലഞ്ചസ് വിത്ത് കറേജ്, വളരെ ധൈര്യത്തോടെ എന്താണ് ചലഞ്ചസ് അല്ലെ, വെല്ലുവിളികളെ തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആരാ? Yes, Becky. Go smoothly over terrains, വളരെ സ്മൂത്ത് ആയിട്ട് മൂവ്മെന്റ് അല്ലെങ്കിൽ ചലനം സാധ്യമാക്കി കൊടുക്കുന്നത് ആരാ? യെസ്, എല്ലാ സ്ഥലങ്ങളിലൂടെയും അതാരാ? Wheel chair. Needs a person to operate, അതായത് ഓപ്പറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ മൂവ് ചെയ്യിക്കാൻ ഒരാളുടെ ആവശ്യമുണ്ട്. ആരെ മൂവ് ചെയ്യിക്കാൻ ആളുടെ ആവശ്യം വേണ്ടത്? Yes, wheel chair. Loves to explore new places, പുതിയ പുതിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആരാണ്? യെസ്, ബെക്കി. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ആക്ടിവിറ്റി ആയിരുന്നു കേട്ടോ. ഓക്കെ, ഇനി ഇതിലെ പ്രധാനപ്പെട്ട മൂന്നാല് ചോദ്യങ്ങൾ അല്ലെ, മൂന്ന് നാല് ചോദ്യങ്ങളും കൂടി പഠിച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് നമ്മുടെ പോയം നിങ്ങൾ നന്നായിട്ട് പഠിച്ചു എന്ന് ചെയ്യാം, നമുക്ക് കൺഫേം ചെയ്യാം. Okay, set. Okay, who is the speaker in the poem? ഈ പോയത്തിലെ സ്പീക്കർ ആരാണ് അല്ലെങ്കിൽ ഈ പോയത്തിലെ സ്പീക്കർ ആരാന്നാണ് ചോദ്യം. Wheel chair is the speaker in the poem. ഈ പോയത്തിലെ സ്പീക്കർ ആരാ? വീൽ ചെയർ ആണ് നമ്മുടെ പോയത്തിലെ സ്പീക്കർ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് നമുക്ക് കരുതാം അല്ലേ? കാരണം എന്താ, നമ്മളോട് കഥ പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ ബെക്കിയുമായിട്ടുള്ള ഒരു കണക്ഷൻ ഒക്കെ പറഞ്ഞു തരുന്ന ആരാ?
വീൽ ചെയർ തന്നെയാണ്. Then second question, what does Becky dream of doing as she moves down on her wheelchair down the street? അപ്പോൾ ആ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ വീൽ ചെയറിൽ മൂവ് ചെയ്യുമ്പോൾ ബെക്കി എന്ന ആ ഒരു പെൺകുട്ടി എന്താണ് ഡ്രീം ചെയ്യുന്നത് അല്ലെങ്കിൽ സ്വപ്നം കാണുന്നത് എന്നാണ് ചോദ്യം. She dreams of standing on her feet. അവൾ അവളുടെ സ്വന്തം കാലിൽ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ? അതെന്താണ്? അവൾക്ക് എന്ത് ചെയ്യണം? സ്വന്തമായിട്ട് എന്ത് ചെയ്യണം? ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എന്ത് ചെയ്യണം? നിൽക്കണം എന്നാണ് എന്ത് അവളുടെ ആഗ്രഹം. Okay, then third question, people don't notice Becky smile. ബെക്കിയുടെ പുഞ്ചിരി ആരും എന്ത് ചെയ്യുന്നില്ല? ശ്രദ്ധിക്കുന്നില്ല. വൈ? എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. People don't notice Becky because they are busy looking at the wheelchair. എല്ലാവരും എന്താണ്? വളരെ ബിസിയാണ്. കാരണം എന്താ? എല്ലാവരും വീൽ ചെയറിനെ നോക്കുകയാണ്, ആരും എന്ത് ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല? ബെക്കിയുടെ പുഞ്ചിരി എന്ത് ചെയ്യുന്നില്ല? കാണുന്നില്ല. അത്രയേ ഉള്ളൂ അല്ലേ? ബെക്കിയുടെ സ്മൈൽ എന്ത് ചെയ്യുന്നില്ല? ആരും എന്ത് ചെയ്യുന്നില്ല? നോക്കുന്നില്ല. Okay, then fourth and last question, where would be the wheelchair be without Becky? അല്ലെങ്കിൽ ബെക്കി ഇല്ല എങ്കിൽ വീൽ ചെയർ എവിടെ ആയിരിക്കും? Wheelchair would be parked in a garage അല്ലെ? ഗാരേജിൽ പാർക്ക് ചെയ്തല്ലേ, ആരും കാണാനല്ല അല്ലെങ്കിൽ ആരും ഉപയോഗിക്കാനില്ലാത്തത് കൊണ്ട് എന്താണ് ആ ഒരു ഗാരേജിലേക്ക് ഒതുങ്ങി പോവാണെന്ത് ബെക്കി ഇല്ല എങ്കിൽ നമ്മുടെ വീൽ ചെയർ. ഓക്കെ, ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ പോയത്തിന്റെ ഫുൾ എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്. ഇതെന്ത് ചെയ്യാ? നിങ്ങൾ എല്ലാവരും ആ ഒരു പോയം നന്നായിട്ട് പഠിക്കുക. പിന്നെ നിങ്ങൾ ഈ പോയത്തിൽ നിന്ന് എടുക്കാനുള്ള ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഇതേപോലെ ഒരുപാട് കുട്ടികൾ കാണും അല്ലേ? അപ്പോൾ അവരെ ഒന്നും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഒരിക്കലും മാറ്റി നിർത്തരുത്. അവരും എന്താണ് നിങ്ങളെപ്പോലെ എന്താണ് സ്വപ്നം കാണാനും അതേപോലെ എന്താണ് നിങ്ങളെ നോക്കി പുഞ്ചിരിക്കാനും നിങ്ങളോടൊപ്പം എന്താണ് കളിച്ചിരികളിൽ പങ്കു ചേരാനും ഒക്കെ എന്താ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവരെ എന്ത് ചെയ്യുക? നിങ്ങൾ എന്ത് ചെയ്യുക? ചേർത്ത് നിർത്താം. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? കുറേ കൂടി നല്ല നല്ല മക്കൾസായിട്ട് എന്ത് ചെയ്യും? നമ്മൾ വളരും കേട്ടോ. ഓക്കെ, അതേപോലെ എന്ത് ചെയ്യുക? നല്ല മക്കൾസായിട്ട് വളരാം. വീണ്ടും അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം? നമുക്ക് വീണ്ടും കാണാം. Okay, bye.